പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. മുപ്പത്തിനാലാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് സംരക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. നൂറ്റി നാൽപ്പത്തി അഞ്ചാം സങ്കീർത്തനം പതിനെട്ടാം തിരുവചനം. തന്നെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക്, ഹൃദയ പരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് കർത്താവ് സമീപസ്ഥനാണ്. തൻ്റെ ഭക്തന്മാരുടെ ആഗ്രഹം അവിടുന്ന് സഫലമാക്കുന്നു. അവിടുന്ന് അവരുടെ നിലവിളി കേട്ട് അവരെ രക്ഷിക്കുന്നു. തന്നെ സ്നേഹിക്കുന്നവരെ കർത്താവ് പരിപാലിക്കുന്നു.
പരിശുദ്ധ കുർബാനയിൽ സത്യമായും എഴുന്നള്ളിയിരിക്കുന്നു ജീവിക്കുന്ന ദൈവത്തിൻ്റെ പുത്രനായ ഈശോയെ, പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ത്രിയേക ദൈവമേ, ഞങ്ങളങ്ങയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുന്നു. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ മുഴുവനായും അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി ഞങ്ങൾ ചേർത്ത് വയ്ക്കുന്നു. ഈശോയെ, ഇന്നോളം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് ചൊരിഞ്ഞ എല്ലാ കൃപകളെയും അനുഗ്രഹങ്ങളെയും ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും അങ്ങ് ഞങ്ങളെ ചേർത്ത് പിടിക്കുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോയെ, ഈ നിമിഷം വരെ അങ്ങ് ഞങ്ങളുടെ ജീവിതത്തെ കാത്തു പരിപാലിച്ചു. ഒരാപത്തും കൂടാതെ ഞങ്ങളെ അങ്ങ് സ്നേഹിച്ച് വഴി നടത്തി പരിപാലിച്ചു. പൊന്നുതമ്പുരാനെ, നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. എത്ര നന്ദി പറഞ്ഞാലും തീരാത്ത അനന്തമായ ഞങ്ങളെ സ്നേഹിക്കുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കാരുണ്യവാനായ നല്ല ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിക്കുന്നു, ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥകളെയും പ്രത്യേകമായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തെ, ഞങ്ങളുടെ നിയോഗങ്ങളെ, ഞങ്ങളുടെ ഓരോ ജീവിതത്തിൻ്റെ അവസ്ഥകളെ പൊന്നുതമ്പുരാനെ അങ്ങയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ, കുടുംബത്തിൻ്റെ അന്തരീക്ഷത്തെ, കുടുംബ സമാധാനമില്ലാതെ വേദനിക്കുന്ന വ്യക്തികളെ, വിവാഹ ജീവിതത്തിന് തടസ്സം നേരിടുന്ന മക്കളെ, കടബാധ്യതയാലും സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളാലും വേദനിക്കുന്ന മക്കളെ, എല്ലാവരാലും ഒറ്റപ്പെട്ട്, എല്ലാവരും മാറ്റി നിർത്തപ്പെട്ട് ഏകാന്തത അനുഭവിക്കുന്ന, ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന എല്ലാ മക്കളെയും ജീവിതത്തിൻ്റെ പല ഉദ്യമങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട്, ലക്ഷ്യങ്ങൾ കണ്ടുകൊണ്ട് പഠനത്തിലും തൊഴിൽ മേഖലയിലും അധ്വാനിക്കുന്ന മക്കളെ എല്ലാവരെയും ഈശോയെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഈ ജീവിതത്തിൻ്റെ ഓരോ തലങ്ങളിലൂടെയും ഞങ്ങൾ കടന്നു പോകുന്നു. ഈശോയെ, അങ്ങ് ഞങ്ങളോടൊപ്പമുണ്ട് എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഉൽപ്പത്തി പുസ്തകം പതിനഞ്ചാം അധ്യായം ഒന്നാം തിരുവചനം, ഭയപ്പെടേണ്ട, ഞാൻ നിനക്ക് പരിചയാണ്, നിന്റെ പ്രതിഫലം വളരെ വലുതായിരിക്കും. നിയമാവർത്തന പുസ്തകം മുപ്പത്തിയൊന്നാം അധ്യായം ആറാം തിരുവചനം, ശക്തരും ധീരരുമായിരിക്കുവിൻ, ഭയപ്പെടേണ്ട, എന്തെന്നാൽ നിങ്ങളുടെ ദൈവമായ കർത്താവാണ് കൂടെ വരുന്നത്. അവിടുന്ന് നിങ്ങളെ നിരാശപ്പെടുത്തുകയോ പരിത്യജിക്കുകയോ ഇല്ല. വീണ്ടും എട്ടാമ എട്ടാം തിരുവചനം, കർത്താവാണ് നിന്റെ മുൻപിൽ പോകുന്നത്, അവിടുന്ന് നിന്നോട് കൂടെ ഉണ്ടായിരിക്കും. അവിടുന്ന് നിന്നെ ഭഗ്നാശരാക്കുകയോ പരിത്യജിക്കുകയോ ഇല്ല. ഭയപ്പെടുകയോ സംഭ്രമിക്കുകയോ വേണ്ട. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഈ നിമിഷം ഈ വചനം നൽകി ഞങ്ങളെ വിശുദ്ധീകരിക്കുന്നതിനെ ഓർത്ത്, ധൈര്യപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തി ഒന്നാം അധ്യായം പത്ത് മുതലുള്ള തിരുവചനങ്ങൾ, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട്. സംഭ്രമിക്കേണ്ട, ഞാനാണ് നിന്റെ ദൈവം. ഞാൻ നിന്നെ ശക്തിപ്പെടുത്തുകയും സഹായിക്കുകയും ചെയ്യും. എൻ്റെ വിജയകരമായ വലത്തു കൈകൊണ്ട് ഞാൻ നിന്നെ താങ്ങി നിർത്തും. നിന്നെ ദ്വേഷിക്കുന്നവർ ലജ്ജിച്ച് തല താഴ്ത്തും. നിന്നോട് ഏറ്റുമുട്ടുന്നവർ നശിച്ച് ഒന്നുമല്ലാതായിത്തീരും. നിന്നോട് ശണ്ട കൂടുന്നവരെ നീ അന്വേഷിക്കും, കണ്ടെത്തുകയില്ല. നിന്നോട് പോരാടുന്നവർ ശൂന്യരാകും. നിന്റെ ദൈവവും കർത്താവുമായ ഞാൻ നിന്റെ വലത്തുകൈ പിടിച്ചിരിക്കുന്നു. ഞാനാണ് പറയുന്നത്, ഭയപ്പെടേണ്ട, ഞാൻ നിന്നെ സഹായിക്കും. പൊന്നുതമ്പുരാനെ, വചനത്തിൻ്റെ വലിയൊരു അഭിഷേകം ഞങ്ങൾക്ക് നൽകുന്നതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം മൂന്നാം തിരുവചനം, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചന നിമിത്തം നിങ്ങൾ ശുദ്ധിയുള്ളവരായിരിക്കുന്നു. ഈശോയെ, ഞങ്ങൾ കേട്ട ഈ വചനത്തിലൂടെ ഞങ്ങളുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കണമേ. ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെയുണ്ട് എന്ന് പറയുന്ന വചനത്തിൻ്റെ വലിയ അധികാരം, അഭിഷേകം ഓരോ മക്കളിലേക്കും അവരുടെ ഹൃദയങ്ങളിലേക്കും അവരുടെ കുടുംബങ്ങളിലേക്കും അതിൻ്റെ അഭിഷേകം നൽകി അനുഗ്രഹിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
പുറപ്പാടിന്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനം, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി സമർപ്പിച്ചു പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതലുള്ള തിരുവചനങ്ങൾ. അവിടെ ഈശോ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ, പിതാവേ, അങ്ങെൻ്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങെൻ്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. പൊന്നുതമ്പുരാനെ, ആ വലിയ വിശ്വാസത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തെ പരിപൂർണമായി അങ്ങയുടെ കരങ്ങളിലേക്ക് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നു. റോമാക്കാർക്ക് എഴുതിയ ലേഖനം പത്താം അധ്യായം പതിമൂന്നാം തിരുവചനം, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന എല്ലാവരും രക്ഷ പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ രണ്ട് ഇരുപത്തിയൊന്ന്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്നവർ രക്ഷ പ്രാപിക്കും. ഈശോയെ, അങ്ങയുടെ തിരുമുഖത്തേക്ക് ഞങ്ങൾ നോക്കുന്നു, അങ്ങയുടെ തിരുനാമം ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. കർത്താവേ, ദാവീദിന്റെ പുത്ര, പാപികളായ ഞങ്ങളിൽ കനിയണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങയുടെ കരുണ ചൊരിയണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളിലേക്ക്, ഞങ്ങളുടെ ജീവിത നിയോഗങ്ങളിലേക്ക്, ഞങ്ങളുടെ പ്രയത്നങ്ങളിലേക്ക് അങ്ങയുടെ വലിയ കാരുണ്യം ചൊരിയണമേ. മുപ്പത്തിനാലാം സങ്കീർത്തനം അഞ്ചാം തിരുവചനം, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി, അവിടുത്തെ നോക്കിയവർ പ്രകാശിതരായി. നല്ല തമ്പുരാനെ, ഞങ്ങളായിരിക്കുന്ന ഞങ്ങളുടെ ഇടങ്ങളിൽ നിന്നുകൊണ്ട്, ഞങ്ങളുടെ ഭവനങ്ങളിലായിരുന്നു കൊണ്ട്, ഞങ്ങൾ ഓരോ സ്ഥലങ്ങളിലായിരുന്നു കൊണ്ട് അങ്ങയുടെ തിരുമുഖ തിരുമുഖം ഞങ്ങൾ ദർശിക്കുമ്പോൾ ഈശോയെ, അങ്ങയുടെ പ്രകാശം ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങ് ചൊരിയണമേ. ഞങ്ങളുടെ നിയോഗങ്ങളിലേക്ക് അങ്ങേ പ്രകാശം ചൊരിയണമേ. ഞങ്ങളുടെ ജീവിതത്തിലേക്ക് അങ്ങേ പ്രകാശം ചൊരിയണമേ. ഞങ്ങളുടെ ഉദ്യമങ്ങളിലേക്ക് അങ്ങേ പ്രകാശം ചൊരിയണമേ. ഞങ്ങളുടെ കുടുംബത്തിലേക്ക്, തൊഴിൽ മേഖലകളിലേക്ക്, പഠന മേഖലകളിലേക്ക്, വിവാഹ ജീവിതത്തിലേക്ക് അങ്ങയുടെ കൃപ ചൊരിയണമേ. പ്രാർത്ഥിക്കുന്നു തമ്പുരാനെ. നല്ല ഈശോയെ, അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങളുടെ എല്ലാ നിയോഗങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വ്യക്തി ജീവിതത്തെ, ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കളെയും അങ്ങയുടെ കരങ്ങളിലേക്ക്, തിരുഹൃദയത്തിലേക്ക് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ചു, ആശീർവദിച്ച് വിശുദ്ധീകരിക്കുന്നു.
ഏശയ്യാ ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട്, ദാവീദ് ഭവനത്തിന്റെ താക്കോൽ അവന്റെ തോളിൽ ഞാൻ വെച്ചു കൊടുക്കും. അവൻ തുറന്നാൽ ആരും അടയ്ക്കുകയോ അവൻ അടച്ചാൽ ആരും തുറക്കുകയോ ഇല്ല. പുറപ്പാട് പതിനാല് പതിനാല്, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തു കൊള്ളും, നിങ്ങൾ ശാന്തരായി ഇരുന്നാൽ മതി. പൊന്നുതമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തെ അങ്ങയുടെ കരങ്ങളിലേക്ക് പ്രത്യേകമായി ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അങ്ങയുടെ വലിയ വചനത്തിന്റെ അധികാരത്തിൽ, അഭിഷേകത്തിൽ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. നല്ല ഈശോ, ഞങ്ങളുടെ കരങ്ങളിലേക്ക് ഓരോ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ കരങ്ങളിലേക്ക് ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ വ്യക്തികളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഈശോയെ, അവരുടെ ജീവിതത്തെ, അവരുടെ കുടുംബത്തെ, അവരുടെ വിവാഹ ജീവിതത്തെ, അതിനുവേണ്ടി ആഗ്രഹിക്കുന്ന മക്കളെ, അവർക്കെതിരെ വരുന്ന, അവരെ അസ്വസ്ഥപ്പെടുത്തുന്ന, അവരെ തടസ്സപ്പെടുത്തുന്ന എല്ലാ തരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളെയും തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ഈശോയുടെ പരിശുദ്ധ നാമത്തിൽ, പൗരോഹിത്യത്തിൻ്റെ അധികാരത്തിൽ, പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സാന്നിധ്യത്തിൽ, മധ്യസ്ഥതയിൽ ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന ഓരോ മക്കൾക്കെതിരെ വരുന്ന എല്ലാ തിന്മയുടെ സ്വാധീനങ്ങളെയും അന്ധകാര ശക്തികളെയും കെട്ടുകളെയും ബന്ധനങ്ങളെയും മദ്യാസക്തിയുടെ, ജഡികാസക്തിയുടെ ദുർഭൂതങ്ങളെയും മന്ത്രവാദത്തിൻ്റെ, കൂടോത്രത്തിൻ്റെ, ആഭിചാരത്തിൻ്റെ, ക്ഷുദ്രവിദ്യയുടെ, കൈവിഷത്തിൻ്റെ ദുരാത്മാക്കളെയും ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, കുരിശിൻ്റെ കീഴിലേക്ക് ആട്ടിപ്പായിച്ച് പ്രാർത്ഥിക്കുന്നു. നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് എല്ലാ ദുരാത്മാക്കളോടും ഈ പ്രാർത്ഥനയിൽ പങ്കുചേരുന്ന മക്കളിൽ നിന്ന് നിത്യനരകത്തിലേക്ക് വിട്ടുപോകണമെന്ന് ശാസിക്കുന്നു, കൽപ്പിക്കുന്നു. ഈശോയെ, തിരുരക്തത്താൽ കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ കുടുംബങ്ങളെ കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ ഹൃദയത്തെ കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ വിവാഹ ജീവിതത്തിന് ഒരുങ്ങുന്ന ഓരോ മക്കളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. തിരുരക്തത്താൽ പഠന മേഖലകളെയും തൊഴിൽ മേഖലകളെയും ഉപജീവന മാർഗങ്ങളെയും കഴുകി വിശുദ്ധീകരിക്കണമേ. ഈശോയുടെ യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ കെട്ടുകളും അഴിയട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ ബന്ധനങ്ങളും തകർക്കപ്പെടട്ടെ. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ എല്ലാ കടബാധ്യതകളും നിർവീര്യമാക്കപ്പെടട്ടെ. അതിൻ്റെ പരിഹാരത്തിൻ്റെ വഴികൾ തുറക്കപ്പെടട്ടെ. വിവാഹ ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ എടുത്തു മാറ്റപ്പെടട്ടെ. വിവിധ രോഗങ്ങൾ സൗഖ്യപ്പെടട്ടെ. പരിശുദ്ധാത്മാവെ, ഓരോ വ്യക്തികളിലേക്കും അങ്ങ് കടന്നു ചെല്ലണമേ, വിശുദ്ധീകരിക്കണമേ, അനുഗ്രഹിക്കണമേ.
നമ്മുടെ എല്ലാ നിയോഗങ്ങളെയും അവിടുത്തെ കരങ്ങളിലേക്ക് ചേർത്ത് പിടിച്ച് നമുക്ക് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കാം. പരിശുദ്ധ ശരീരത്താലും വിലയേറിയ രക്തത്താലും പാപ മർത്യനു നീ മോചനമേകി. സകലേശാദിവ്യകടാക്ഷം തൂഗണമേ വത്സലസുധരിൽ നിർമ്മലരായി ജീവിച്ചിടുവാൻ ചിന്തണമേ നിൻ ദിവ്യവരങ്ങൾ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യേശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.